പശ്ചിമേഷ്യയിൽ 8.5 മാസങ്ങളായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് സംഘർഷം ഏറെക്കുറെ അവസാനിക്കാറായിരിക്കുന്നു. എന്നാൽ ആശ്വസിക്കാൻ പശ്ചിമേഷ്യയ്ക്ക് വകയില്ല. മറ്റൊരു യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുകയാണ് പശ്ചിമേഷ്യയിൽ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് പിന്നാലെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിനുള്ള സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലും ലെബനനും തമ്മിലുള്ള യുദ്ധം, ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം, ആ യുദ്ധം പശ്ചിമേഷ്യയുടെ സർവനാശം കാണുമെന്നുള്ള ഭയപ്പാടാണിപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കുള്ളത്. കാരണം 8.5 മാസത്തെ ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിനിടയിൽ പല ഘട്ടങ്ങളിലും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണം ഉണ്ടായിരുന്നു. അതിന് മറുപടിയായി ഇസ്രായേലിൻ്റെ റോക്കറ്റ് ആക്രമണങ്ങളും ഹിസ്ബുള്ളയുടെ ഭാഗത്തേക്കുണ്ടായിരുന്നു. എന്നാൽ ആഴ്ചകൾക്ക് മുൻപാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർ തലവരിലൊരാളായ താലിബ് അബ്ദുള്ളയെ റോക്കറ്റ് ആക്രമണത്തിലൂടെ ഇസ്രായേൽ വധിക്കുന്നത്. ഇത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടിയായിരുന്നു. ഹിസ്ബുള്ളയുടെ കമാൻഡറായ താലിബ് അബ്ദുള്ളയെ മാത്രമല്ല, അവരുടെ റോക്കറ്റ് വിഭാഗം മേധാവിയെ കൂടി അടുത്ത ദിവസം ഇസ്രായേലി സേന റോക്കറ്റ് ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തി. ഇതോടെ പതിന്മടങ്ങ് വൈരാഗ്യത്തിലായി ഹിസ്ബുള്ള. ആ ഹിസ്ബുള്ള പിന്നീട് തുടരെ തുടരെ ഇസ്രായേലിനുള്ളിലേക്ക്, ഇസ്രായേൽ അതിർത്തികളിലേക്ക് റോക്കറ്റ് അയക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. എന്നാൽ അതിനൊക്കെ തന്നെ അതാത് സമയം ഇസ്രായേൽ മറുപടിയും നൽകി. പിന്നാലെ ഇസ്രായേലിനുള്ളിലേക്ക് പലതരത്തിലുള്ള ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഹിസ്ബുള്ള വലിയ തോതിലുള്ള പ്രകോപനം സൃഷ്ടിച്ചു. ആ ഘട്ടത്തിലൊക്കെ തന്നെ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ തടയുകയും ഹിസ്ബുള്ളയ്ക്ക് ലെബനനിലേക്ക്, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തി അവയൊക്കെ പ്രതിരോധിക്കുകയുമാണ് ഇസ്രായേൽ ചെയ്തു വന്നത്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ബുധനാഴ്ചയാണ് ഇസ്രായേലിൻ്റെ വ്യോമസേനാ മേധാവി ഒരു കാര്യം വ്യക്തമാക്കിയത്. ഞങ്ങൾ റഫയിൽ പൂർണ്ണമായ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ള യുദ്ധം മാത്രമേ ഞങ്ങൾക്ക് റഫയിലും ഗാസയിലും നടത്താനുള്ളൂ. ഗാസയുടെയും റഫയുടെയും ഒക്കെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഞങ്ങൾ പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്കിനി ഇത്രത്തോളം സൈനിക ശേഷി ഇവിടെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ലെബനോനാണ്. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ള ഞങ്ങളെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. ഹിസ്ബുള്ള എന്ന സായുധ ഭീകര സംഘടനയാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. ഞങ്ങൾ ഒരു ഭീകര സംഘടനയെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം കൈവരിച്ചിരിക്കുന്നു. ആ ലക്ഷ്യത്തിലേക്ക് ഏറെക്കുറെ ഞങ്ങൾ അടുത്തിരിക്കുന്നു. അടുത്ത ലക്ഷ്യം ഞങ്ങൾക്ക് ഭീഷണിയായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയാണ്. ആ വ്യോമസേനാ മേധാവിയുടെ വാക്കുകൾ വെറും വാക്കാണെന്ന് നമുക്ക് കരുതാനാകില്ല. അതിനു മുൻപ് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു കാര്യം പറഞ്ഞിരുന്നു. ഞങ്ങളെ വീണ്ടും വീണ്ടും പ്രകോപിപ്പിച്ചാൽ അതിൻ്റെ തിക്തഫലം ലെബനോൻ അനുഭവിക്കും. മറ്റൊരു ഗാസയായി ബെയ്റൂട്ടിനെ ഞങ്ങൾ മാറ്റും. ആ വാക്കുകൾ വെറും വാക്കുകളായിരുന്നില്ല. ഇപ്പോൾ ഇതാ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ശരിയാണെങ്കിൽ ഗാസയിലെ സൈനിക നടപടിക്ക് അവസാനിപ്പിച്ച ശേഷം ഹിസ്ബുള്ളയെ ആക്രമിക്കുകയും ലെബനാനെ ആക്രമിക്കുകയും എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇസ്രായേൽ പോകുന്നത്. അതിനുള്ള നിർദ്ദേശങ്ങൾ സൈനിക തലത്തിൽ അതിനുള്ള നടപടികൾ ആരംഭിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഗാസയിലും റഫയിലുമുള്ള ഇസ്രായേലി സൈനികരിൽ വലിയൊരു വിഭാഗത്തെ ലെബനൻ അതിർത്തിയിലേക്ക് വിന്യസിക്കാനുള്ള ഉത്തരവുകൾ ഇസ്രായേലി പ്രതിരോധ വകുപ്പ് പുറപ്പെടുവിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയെങ്കിൽ പശ്ചിമേഷ്യ മറ്റൊരു മഹായുദ്ധത്തിന്റെ പടിവാതിലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഹിസ്ബുള്ളയായാലും ഹൂതികളായാലും ലെബനോനായാലും സിറിയ ആയാലും ഈജിപ്റ്റ് ആയാലും ഇനി എന്തിനേറെ പറയുന്നു ഇറാൻ വന്നാലും ഞങ്ങൾ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യും. ഞങ്ങളെ സംബന്ധിച്ച് അതിൽ ഭയപ്പാടില്ല. എന്നാൽ കഴിഞ്ഞ 8.5 മാസക്കാലം ഗാസയിലെ ഹമാസിനെതിരെ നടത്തിയ യുദ്ധം പോലെ നിഷ്പ്രയാസമാകുമോ, അല്ലെങ്കിൽ അതുപോലെ ആയാസരഹിതമായിരിക്കുമോ പുതിയ ഹിസ്ബുള്ളയുമായുള്ള ഇസ്രായേലിന്റെ യുദ്ധം? ഒരിക്കലും ആകില്ല എന്നാണ് പ്രതിരോധ നിരീക്ഷകർ തന്നെ വ്യക്തമാക്കുന്നത്. കാരണം ഗാസയും ഹമാസും എന്നത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്, ഉപരോധങ്ങളാൽ ഒറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. അപ്പോൾ അവരെ ആക്രമിക്കുക ഇസ്രായേലിന് വളരെ എളുപ്പമായിരുന്നു. എന്നാൽ ഹിസ്ബുള്ളയുമായുള്ള ഒരു യുദ്ധത്തിലേക്ക് വരുമ്പോൾ സായുധ ശേഷിയിൽ സൈനിക ശേഷിയിലൊക്കെ തന്നെ ഹമാസിനേക്കാൾ ഉയരെയാണ് ഹിസ്ബുള്ള എന്ന സായുധ സംഘടന. ലെബനനിലെ ഷിയ വിഭാഗത്തിൻ്റെ സായുധ സംഘമാണ് ഹിസ്ബുള്ള. സായുധ സംഘം എന്ന് പറയുമ്പോൾ 1 ലക്ഷത്തിലധികം ഭടന്മാരുള്ള ആധുനികമായ സൈനിക ഉപകരണങ്ങളുള്ള വമ്പൻ സൈനിക ശേഷിയുള്ള ഒരു സായുധ സഖ്യം. അതുമാത്രവുമല്ല, സിറിയയുടെ, ഈജിപ്തിൻ്റെ, എന്തിനേറെ പറയുന്നു ഇറാൻ്റെ എല്ലാ തരത്തിലുമുള്ള പിന്തുണയുള്ള ഒരു സായുധ ഭീകര ഇസ്ലാമിക സംഘടന. ആ സംഘടനയുമായി യുദ്ധം ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇസ്രായേൽ ഒന്നുകൂടി കരുതിയിരിക്കണമെന്നാണ് അമേരിക്ക അടക്കം പറയുന്നത്. അതുകൊണ്ടാണ് ഒരിക്കലും ഹിസ്ബുള്ളയുമായോ ലെബനോനുമായോ ഒരു യുദ്ധം അരുത് എന്ന് അമേരിക്ക പലതവണയായി ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നത്. ഐക്യരാഷ്ട്രസഭയടക്കം അമേരിക്കയെ സമ്മർദ്ദം ചെലുത്തുകയാണ്, എങ്ങനെയെങ്കിലും ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നതിൽ നിന്ന്, ഈ ലെബനോനിലേക്ക് ഒരു യുദ്ധം നടത്തുന്നതിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കണം. കാരണം മറ്റൊരു യുദ്ധം പശ്ചിമേഷ്യ താങ്ങില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതേസമയം ഞങ്ങൾക്ക് ഭീഷണിയായ ഏതു ശത്രു രാജ്യത്തോടും ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. അതാണ് അമേരിക്കയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും അടക്കം ഭയവും. കാരണം ഒരു നിലപാട് സ്വീകരിച്ചാൽ ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ശീലം ഇസ്രായേലിനില്ല. ഇവിടെ എന്തിനേറെ പറയുന്നു, റഫയെ ആക്രമിക്കരുത് എന്ന് അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും അടക്കം, എന്തിന് UN സുരക്ഷാ കൗൺസിൽ അടക്കം പറഞ്ഞിട്ടും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിറക്കിയിട്ടും അതിനൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് റഫയിലേക്ക് സൈനിക വിന്യാസം നടത്തിയ രാജ്യത്തിൻ്റെ പേരാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ലെബനോനെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞാൽ ആക്രമിച്ചിരിക്കുക തന്നെ ചെയ്യും. ഹിസ്ബുള്ളയെ തീർക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞാൽ തീർത്തിരിക്കുക തന്നെ ചെയ്യും. ഇത് കൃത്യമായി അറിയാവുന്നത് അമേരിക്കയ്ക്കാണ്. അതുകൊണ്ടാണ് അമേരിക്ക യുദ്ധമരുത് എന്ന് പറയുന്നത്. എന്തായാലും ഇസ്രായേൽ ലെബനോനെ ആക്രമിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയെന്നുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. റഫയിലെയും ഗാസയിലെയും സൈനിക നടപടികൾ 2-3 ദിവസത്തിനുള്ളിൽ തീരുമെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. റഫയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും, ഏകദേശം 90% പ്രദേശങ്ങളും ഇസ്രായേൽ സേന തങ്ങളുടെ അധീനതയിലാക്കി കഴിഞ്ഞിരിക്കുന്നു. തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലുള്ള 10% പ്രദേശത്താണ് അഭയാർത്ഥികളും ഹമാസിൻ്റെ അവശേഷിക്കുന്ന ഭീകരവാദികളും ഭീകര നേതാക്കളും യഹിയ സിൻവാർ അടക്കമുള്ള നേതാക്കളും ഒളിവിൽ കഴിയുന്നതെന്നുള്ള വിവരമുണ്ട്. തീർക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ അവസാന യുദ്ധതന്ത്രം. അത് പൂർത്തിയാക്കിയ ശേഷം പൂർണ്ണമായും ഹിസ്ബുള്ളയിലേക്കും ലെബനനിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇസ്രായേലിൻ്റെ നീക്കം. അതിനു മുൻപായി തന്നെ നിലവിൽ റഫയിലും ഗാസയിലുമുള്ള സൈനിക ശേഷിയിൽ വലിയൊരു വിഭാഗത്തെ ലെബനോൻ അതിർത്തിയിലേക്ക് ഇപ്പോൾ വിന്യസിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു. അതുമാത്രവുമല്ല, വലിയ തോതിൽ ആയുധം സംഭരിക്കാനുള്ള ശ്രമം ഇസ്രായേൽ നടത്തുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. മറ്റൊരു യുദ്ധത്തിൻ്റെ കാഹളം ഒരുങ്ങുന്നു പശ്ചിമേഷ്യയിൽ എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം ഒരാക്രമണമുണ്ടായാൽ ഇസ്രായേലിന് അത് വലിയ തിരിച്ചടിയാകുമെന്ന ഭീഷണിയും മുന്നറിയിപ്പും ഇറാൻ ഭരണകൂടം അല്പസമയം മുമ്പ് നൽകിയിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധമുണ്ടായാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് Iran, Syria, Lebanon, Pakistan, Afghanistan അടക്കമുള്ള 6-ഓ 7 രാജ്യങ്ങളുണ്ടാകുമെന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ നിരീക്ഷകർക്കുള്ളത്. അത് മറ്റൊരു ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടാകും. ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് അമേരിക്ക ഉറപ്പായും ഉണ്ടാകും. അമേരിക്ക പിന്തുണച്ചുകൊണ്ട് മറ്റ് നിരവധി രാജ്യങ്ങളുണ്ടാകും. അത് മറ്റൊരു മൂന്നാം ലോകമഹായുദ്ധത്തിനുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുമെന്നുള്ള ഭയമാണ് ഇപ്പോൾ ലോകത്തിനുള്ളത്.